അഭിവന്ദ്യ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി നമുക്ക് എല്ലാവർക്കും പരിചയമുണ്ട്. അദ്ദേഹത്തിന് കേരള സമൂഹത്തിന് പ്രത്യേകമായിട്ടുള്ള ഒരു സ്വാഗതത്തിന്റെയോ പരിചയപ്പെടുത്തലിന്റെയോ ആവശ്യമില്ല. സഭാ നേതാക്കൾക്കിടയിലെ ഒരു വേറിട്ട ശബ്ദമാണ് അദ്ദേഹം. ഒരളവിലൊരു പ്രവാചക ശബ്ദം തന്നെയാണ്. വളരെ സന്തോഷത്തോടെ നിങ്ങളെല്ലാവരുടെയും പേരിൽ അഭിവന്ദ്യ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിയെ ഇന്നത്തെ മുഖ്യ പ്രഭാഷണത്തിനായിട്ട് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ സ്വാഗതം ചെയ്യുന്നു. മുഖ്യ പ്രഭാഷണത്തിനായിട്ട് ഇപ്പോൾ കൂറിലോസ് തിരുമേനിയെ ക്ഷണിക്കുന്നു.
അതിൽ പങ്കെടുക്കുവാൻ സാധിച്ചത് ഒരു വലിയ പദവിയായി ഞാൻ കരുതുകയും നന്ദി കടപ്പാടും അറിയിക്കുന്നു. ഒരല്പസമയം എന്നോട് ആവശ്യപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചില ചിന്തകൾ പങ്കുവച്ചിട്ട്, കാലത്ത് ഉണ്ടായ പ്രഖ്യാപിത അടിയന്തരാവസ്ഥ കഴിഞ്ഞ് സ്വതന്ത്ര ഭാരതം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയുടെ കാലത്താണ് നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ച് വീണ്ടും സംസാരിക്കുന്നത്. അതിനൊരാമുഖം പോലും ആവശ്യമില്ല. നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്ന ഈ സമകാലീന പശ്ചാത്തലം, ബീഹാറിൽ നടന്ന തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത്, ജനാധിപത്യം എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത് എന്നുള്ള ചർച്ച നടക്കുന്ന ഒരു സമയത്ത് നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ച് വീണ്ടും സംസാരിക്കുകയാണ്. സമകാലീന സംഭവങ്ങളെക്കുറിച്ച് ഞാൻ അവസാനം പറയാമെന്ന് വിചാരിക്കുക. ഞാൻ ഈ പറയുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഞാനൊരു ലേഖനത്തിൽ മുമ്പ് എഴുതിയിട്ടുള്ളതുമാണ്. എറ്റിമോളജിക്കലായിട്ട് നമ്മൾ ചിന്തിച്ചാൽ ഒരു ഗ്രീക്ക് റൂട്ടിൽ നിന്നാണ് Democracy എന്ന വാക്ക് വരുന്നതെന്ന് നമുക്കറിയാം. ഡെമോസ് എന്ന വാക്കിന്റെ അർത്ഥം പീപ്പിൾ, ജനം എന്നാണ്. ക്രാറ്റോസ് റൂൾ അല്ലെങ്കിൽ റൂൾഡ്. Democracy എന്ന് പറയുന്നത് people's rule, rule of people. അങ്ങനെയാണ് ജനാധിപത്യം എന്ന കോൺസെപ്റ്റ് ഉണ്ടാവുന്നത്. ഒരുപക്ഷെ നമ്മൾ ഇന്നായിരിക്കുന്ന അവസ്ഥയിൽ ജനാധിപത്യത്തിന്റെ പ്രതിസന്ധിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സമാനമായ ഒരു പശ്ചാത്തലം കോവിഡ് കാലത്തുണ്ടായി. കോവിഡ് പത്തൊമ്പത് ഉണ്ടായ സമയത്തും ജനാധിപത്യം നമ്മൾ പലരും അറിയാതെ പോലും അട്ടിമറിക്കപ്പെട്ടു. ഏകദേശം എൺപതോളം രാജ്യങ്ങളിൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ നടന്നുവെന്നാണ് കോവിഡ് കാലത്ത് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ആ കാലത്ത് പാർലമെന്റിൽ ബില്ലുകൾ ചർച്ച കൂടാതെ പാസ്സാക്കുക, അതൊക്കെ കോവിഡ് പ്രോട്ടോകോളിന്റെ ഒക്കെ ന്യായം വെച്ച് നടന്നുപോയ കാര്യങ്ങളാണ്. ജനങ്ങളൊന്നും അറിയാതെ, ജനപ്രതിനിധികൾ പോലും അറിയാതെ പല നിയമങ്ങളും പാസ്സാക്കപ്പെട്ടതൊക്കെ പല രാജ്യങ്ങളിലും എങ്ങനെയാണ് ജനാധിപത്യം കോവിഡിന്റെ മറവിൽ അട്ടിമറിക്കപ്പെട്ടത് എന്നുള്ളതൊക്കെ നമ്മൾ ഒരുപക്ഷെ മറന്നു തുടങ്ങി. എന്നാൽ ഈ പാൻഡമിക്കിന് മുമ്പ് തന്നെ നമ്മുടെ രാജ്യത്തൊരു അൺഡിക്ലെയർഡ് എമർജൻസിയുടെ തുടക്കം ആരംഭിച്ചിരുന്നു. അതിന്റെ ഒരു ഭീകരാവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ തുടക്കമെന്ന് അല്പം നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എനിക്കേറെ ബഹുമാനമുള്ള ഒരു ജേർണലിസ്റ്റാണ് പി സൈനാഥ്. സൈനാഥ് തന്റെ ഒരു ലേഖനത്തിൽ പറയും, ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ റൂട്ട് എന്ന് പറയുന്നത് വെസ്റ്റേൺ Democracy യാണ്, വെസ്റ്റേൺ കോൺസെപ്റ്റ് ഓഫ് Democracy യാണ്. അതും പ്രത്യേകിച്ച് ജെഫേഴ്സണും ആഡം സ്മിത്തും ഒക്കെ മുന്നോട്ട് വെച്ച ആശയങ്ങളുടെ പിൻബലത്തിലാണ് പാശ്ചാത്യ ജനാധിപത്യ കാഴ്ചപ്പാടുണ്ടായതെങ്കിൽ നമ്മൾ അത് ഇന്ത്യയിലേക്ക്, നമ്മുടെ രാജ്യത്തിലേക്ക് കടം കൊള്ളുകയായിരുന്നു എന്നാണ് സൈനാഥ് അഭിപ്രായപ്പെടുന്നത്. പക്ഷെ അത് വളരെ അൺക്രിറ്റിക്കലായിട്ടാണ് നമ്മളത് അബ്സോർബ് ചെയ്തത്. ഈ തോമസ് ജെഫേഴ്സൺ എന്ന് പറയുന്ന ആളൊരു സ്ലേവ് ഓണർ ആയിരുന്നു. നമ്മൾ റിസർച്ചിലേക്ക് പോയാൽ അറുന്നൂറോളം സ്ലേവ്സിനെ ഓൺ ചെയ്തിരുന്ന ഒരാളായിരുന്നു തോമസ് ജെഫേഴ്സൺ. ആഡം സ്മിത്ത് ഒരു സ്ലേവ് ഓണർ ആയിരുന്നില്ലെങ്കിലും സ്ലേവറി അദ്ദേഹം ഇൻഡയറക്ട്ലി ജസ്റ്റിഫൈ ചെയ്തിട്ടുണ്ട്. മഹാത്മാഗാന്ധി കാസ്റ്റിസത്തെ ഡിവിഷൻ ഓഫ് ലേബറിന്റെ പേരിൽ ജസ്റ്റിഫൈ ചെയ്തതുപോലെ. ഇങ്ങനെ റേസിസവും സ്ലേവറിയും ഒക്കെ ജീവിതത്തിന്റെ തന്നെ ഭാഗമാക്കിയവരാണ് ജനാധിപത്യത്തെക്കുറിച്ച് കാഴ്ചപ്പാടുകൾ പാശ്ചാത്യ ലോകത്ത് വികസിപ്പിച്ചതും പ്രസംഗിച്ചതും എഴുതിയതും നടപ്പിലാക്കിയതും ഒക്കെ. അപ്പൊ അങ്ങനെ ഒരു ജനാധിപത്യ സംവിധാനമാണ് നമ്മൾ സ്വതന്ത്ര ഭാരതത്തിലേക്ക് ഇമ്പോർട്ട് ചെയ്തത് എന്ന് പി സൈനാഥ് സൂചിപ്പിക്കുന്നു. അപ്പോൾ വെസ്റ്റേൺ Democracy യുടെ പില്ലേഴ്സ് ആയിരുന്ന സ്ലേവറിയും റേസിസവും ഒക്കെ നമ്മൾ നമ്മുടെ രാജ്യത്തിലേക്ക് ഇമ്പോർട്ട് ചെയ്തപ്പോൾ ആകപ്പാടെ ഒരു ചെറിയ വ്യത്യാസമാണ് വരുത്തിയത്. റേസിസത്തിന് പകരം കാസ്റ്റിസത്തെ നമ്മൾ റീപ്ലേസ് ചെയ്തു എന്നുള്ളതാണ്. ഗാന്ധിജി ഒരു വേള പറയുന്നുണ്ട്, വെസ്റ്റേൺ Democracy എന്ന് പറയുന്നത് ഡൈല്യൂട്ടഡ് ഫോം ഓഫ് ഫാഷിസം ആണെന്ന്. അതിന്റെ ഒരു കാരണം അതിന്റെ പ്രയോക്താക്കൾ തങ്ങളുടെ ആശയങ്ങൾ രൂപീകരിച്ചത് ഈ അടിമത്വത്തിന്റെയും റേസിസത്തിന്റെയും ഒക്കെ ഒരു തണലിലും നമ്മളത് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്തപ്പോൾ, സ്വാംശീകരിച്ചപ്പോൾ റേസിസത്തിന് പകരം കാസ്റ്റിസത്തെ നമ്മൾ റീപ്ലേസ് ചെയ്തു. അങ്ങനെ ഒരു കാസ്റ്റീസ്റ്റ് വേർഷൻ ഓഫ് Democracy ആണ് സ്വതന്ത്ര ഭാരതത്തിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതൽ ഇന്ന് വരെ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. ഇന്ന് വരെ നല്ലൊരു ഹിന്ദുത്വയുടെ ഉദയം മുതൽ അതൊരു ഫുൾ ഫ്ലെഡ്ജ് ഫാഷിസത്തിലേക്ക് നടന്നു നീങ്ങി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. Although it is still being academically debated whether we still have full-fledged fascism in India. അതൊരു അക്കാഡമിക് ഡിബേറ്റ് ആയിട്ട് പോട്ടെ. ഒരു അക്കാഡമിക് ഡിബേറ്റിൽ പോലും ഇന്ത്യയിൽ ഫുൾ ഫ്ലെഡ്ജ്ഡ് ഫാഷിസം വന്നു എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് താല്പര്യം. അതിനോട് വിയോജിക്കുന്നവര് ഇടതുപക്ഷത്ത് പോലും ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ളവരോട് എനിക്ക് സഹതാപമാണെങ്കിൽ പോലും അതൊരു അക്കാഡമിക് ഡിബേറ്റ് ഡിബേറ്റ് ആയിട്ട് തുടരട്ടെ. ഞാൻ പലപ്പോഴും കോട്ട് ചെയ്യാറുള്ള ലോറൻസ് ബ്രിട്ട് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് പൊളിറ്റിക്കൽ സയന്റിസ്റ്റിനെയാണ്. അദ്ദേഹമാണ് ഒരുപക്ഷെ ഫാഷിസത്തെ കുറിച്ച് ഏറ്റവും ആധികാരികമായിട്ട് എഴുതിയിട്ടുള്ള ഗവേഷകരിൽ പ്രധാനപ്പെട്ട ഒരാൾ. ഫ്രീ എൻക്വയറി മാഗസിൻ എന്ന് പറയുന്ന മാസികയിൽ അദ്ദേഹം എഴുതിയ ഒരു പീസിൽ fourteen salient features of fascism, ഫാഷിസത്തിന്റെ പതിനാല് അടിസ്ഥാന സൂചകങ്ങൾ അദ്ദേഹം വിവരിക്കുന്നു. നമുക്കറിയാവുന്ന പതിനാല് കാര്യങ്ങളാണ്. Disdain for democracy, human rights violations, extreme forms of nationalism, glorification of military, സ്ത്രീകളോടുള്ള വിവേചനം, minority suppression, ഇങ്ങനെ പതിനാല് കൂട്ടം കാര്യങ്ങളാണ് അതിനകത്ത് ലോറൻസ് ബ്രിട്ട് പറയുന്നത്. അപ്പൊ ഈ ലോറൻസ് ബ്രിട്ടന്റെ ഈ തീസിസിനെ ബേസ് ചെയ്ത് ഇന്ത്യയിലെ സോഷ്യോളജിസ്റ്റ് പലരും നടത്തിയ പഠനങ്ങൾ പറയുന്നത് ഇന്ത്യയിൽ ഈ പതിനാലിനപ്പുറത്തും സൂചകങ്ങൾ ലഭ്യമാണ് ഫാഷിസത്തെ കുറിച്ച് എന്നുള്ളതാണ്. അപ്പൊ I have no doubt in my mind whatsoever that India in India we have full fledged fascism in operation. അതിന്റെ ഭാഗമായിട്ടാണ് Democracy എന്ന് പറയുന്ന കോൺസെപ്റ്റ് തന്നെ ഇന്ന് ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. രാമചന്ദ്ര ഗുഹ അതുകൊണ്ടാണ് ഇന്നത്തെ ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ ജനാധിപത്യത്തെ ഒരു നിയർ ഇലക്ട്രൽ Democracy എന്ന് വിളിക്കും. അഞ്ചു വർഷത്തിൽ ഒരിക്കൽ ഇലക്ഷൻ നടക്കുന്നു എന്നുള്ളതൊഴിച്ചാൽ ജനാധിപത്യത്തിന്റെ മറ്റൊരു മൂല്യങ്ങളും നമ്മുടെ രാജ്യത്ത് പ്രകടമല്ല എന്നുള്ള ഒരു വാദമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. So we are only an electoral democracy for name sake. പക്ഷെ അതുപോലും ഇന്ന് അട്ടിമറിക്കപ്പെട്ടു. നമ്മൾ അതിലേക്ക് വരികയാണ് ബീഹാർ എത്തി നിൽക്കുമ്പോൾ. ഈ പേരിലെങ്കിലും Democracy നിലനിൽക്കുന്നു എന്ന് നമ്മൾ വിചാരിച്ച് ഇലക്ഷൻ പോലും, ജനറൽ ഇലക്ഷൻസും എല്ലാ ഇലക്ഷൻസും അട്ടിമറിക്കപ്പെടുന്ന ഒരു കാലത്ത് ജനാധിപത്യം പരിപൂർണമായിട്ടും ഇല്ലാതാകുന്നു എന്നുള്ള സൂചനയാണ് അവിടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഡോക്ടർ അംബേദ്കർ ഒക്കെ ഒരു വലിയ ഡിസ്റ്റിങ്ഷൻ അദ്ദേഹത്തിന്റെ ചിന്തകളിലും എഴുത്തുകളിലും മുന്നോട്ട് വയ്ക്കുന്നത്. Clear distinction between what Ambedkar would call political democracy and social democracy. By political democracy, he meant uh, what Ramachandra Guha would today call electoral democracy. അഞ്ചു വർഷത്തിൽ ഒരിക്കൽ ഇലക്ഷൻ നടക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ ഒരു പൊളിറ്റിക്കൽ Democracy ഉണ്ട് എന്നതൊഴിച്ചാൽ സോഷ്യൽ Democracy, സാമൂഹ്യ തലത്തിൽ ജനാധിപത്യം ഇല്ല എന്ന് അംബേദ്കർ പറയാനുള്ള കാരണം ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയും അതിനോടനുബന്ധിച്ചുള്ള ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻസും ഒക്കെയാണ്. അതുകൊണ്ടാണ് അംബേദ്കർ പറയുന്നത് ഒരു റിയൽ Democracy യുടെ ലിറ്റ്മസ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഹ്യൂമൻ റൈറ്റ്സ് ഇൻഡെക്സ് ആണ്. Status of human rights in our country. അതായിരിക്കണം അതിന്റെ ഒരു ബേസിക് പാരാമീറ്റർ എന്ന് പറയുന്നത്, to measure democracy in any sense. നമ്മൾ ഹാപ്പിനെസ് ഇൻഡെക്സിനെ കുറിച്ചൊക്കെ ഈ കാലത്ത് ചർച്ച ചെയ്യാറുണ്ട്. ഫിൻലൻഡാണ് ഏറ്റവും ഒന്നാം സ്ഥാനത്ത് കുറെ നാളുകളായിട്ട് നിൽക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ റെക്കോർഡെന്ന് പറയുന്നത് നൂറ്റി അൻപത്തി മൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തി മൂന്നോ നൂറ്റി നാൽപ്പത്തി നാലോ മറ്റോ, എത്രയോ താഴെയാണ് നമ്മുടെ happiness index, human rights index എന്നൊക്കെ വിചാരിച്ചാൽ നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്ന പേരിൽ പോലും ഇല്ല എന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. അത്രമാത്രം ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻസും സപ്രഷൻ ഓഫ് ബേസിക് ഹ്യൂമൻ റൈറ്റ്സും ഒക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. ആ കാലത്ത് എങ്ങനെയാണ് നമുക്ക് ജനാധിപത്യത്തെക്കുറിച്ച് അർത്ഥവത്തായി സംസാരിക്കാൻ കഴിയുക എന്നുള്ളതാണ് പ്രശ്നം. കോവിഡ് കാലത്ത് നമ്മൾ അതിന്റെ വേറൊരു രൂപം കണ്ടതാണ്. അപ്പൊ അതിന് ആ സമയത്തൊക്കെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം മൈഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ പെട്ടെന്ന് മുന്നറിയിപ്പില്ലാതെ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചപ്പോഴത്തേക്ക് അവരുടെ സ്വന്തം നാട്ടിലേക്ക് പോകാൻ നിവൃത്തിയില്ലാതെ, പോകാതിരിക്കാനും നിവൃത്തിയില്ലാതെ they had to travel, walk, literally walk long distance. അതൊക്കെ നമ്മൾ കണ്ടതാ. Massive exodus on foot. ഒരു ഒരു ലീഡിങ് മാഗസിൻ ആ സമയത്ത് ഈ നടന്നു പോകുന്നവരുടെ കാൽപാദങ്ങളുടെ ഒരു സൂം ചെയ്ത ഫോക്കസ് ചെയ്ത ഒരു പടം കവർ പേജായിട്ട് കൊടുത്തൊക്കെ ഞാൻ വായിച്ചു ഓർക്കുന്നു. അപ്പൊ അതിനവർ കൊടുത്ത ഒരു ടൈറ്റിൽ ബ്ലീഡിങ് Democracy എന്നാണ്. ഈ കാൽപാദങ്ങളൊക്കെ ബ്ലീഡ് ചെയ്ത് നടന്ന് നടന്ന് വശന്ന് കാലൊക്കെ പൊരിഞ്ഞ് പൊട്ടി ബ്ലീഡ് ചെയ്യുന്ന, രക്തം വാർന്നൊലിക്കുന്ന ഈ കാലുകൾ ഫോക്കസ് ചെയ്തുള്ള കവർ പേജിന് കൊടുത്ത ടൈറ്റിലായിരുന്നു ബ്ലീഡിങ് Democracy. അപ്പൊ രക്തം വാർന്നൊലിക്കുന്ന ഒരു ജനാധിപത്യമായിരുന്നു ആ കാലത്തൊക്കെ നമ്മൾ കണ്ടത്, കോവിഡ് കാലത്തുമൊക്കെ. പിന്നെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം, ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ മിസ്സസ് ഗാന്ധിയുടെ സമയത്താണ് ഒരു പ്രഖ്യാപിത emergency, declared emergency nineteen seventy ഫൈവിൽ നമ്മൾ കുറെ കാലം അനുഭവിച്ചത്. ജനാധിപത്യം ശരിക്കും അട്ടിമറിക്കപ്പെട്ട ഒരു കാലയളവ് ആയിരുന്നു അത്. പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ നയൻറ്റീൻ നയൻറ്റീസിലാണ് ജനാധിപത്യം മറ്റൊരു രീതിയിൽ ഒരു അൺഡിക്ലെയർഡ് എമർജൻസി എന്ന് വിളിക്കാവുന്ന ജനാധിപത്യത്തിന്റെ അട്ടിമറിക്ക് മറ്റൊരു മുഖം കൈവന്നത്. അത് പ്രത്യേകിച്ച് നിയോ ലിബറൽ ഇക്കണോമിക് പോളിസിയിലേക്ക് നമ്മുടെ രാജ്യം കടക്കുന്നത് വഴിയാണ്. So by imposing pro corporate and pro capitalistic, pro rich policies on us. നമ്മളുടെ ആരുടെയും അനുവാദമില്ലാതെ, പാർലമെന്റ് ഡിബേറ്റ് ഒന്നുമില്ലാതെ കോൺഗ്രസ് ഭരണകാലത്ത്, അതിപ്പോഴും എല്ലാവരും തുടരുകയും ചെയ്യുന്നു.
Neo liberal economic policy policies നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടപ്പോഴും ജനാധിപത്യം അട്ടിമറിക്കപ്പെടുകയാണ് ചെയ്തത്. പിന്നെ മുന്നോട്ട് വരുമ്പോഴാണ് ഒരു പുതിയ phase, Hindutva phase of democracy, ജനാധിപത്യത്തിന്റെ ഹിന്ദുത്വവൽക്കരണം നമ്മൾ കാണുന്നത്. അതിപ്പോഴും തുടരുകയാണ് വിവിധ രൂപത്തിലും ഭാവത്തിലും. ഇതിന്റെ തുടക്കത്തിൽ കണ്ട ആ മുഖമല്ല ഇന്ന് നമ്മൾ കാണുന്നത്. അതിനെയാണ് ഫാഷിസം, ഫുൾ ഫ്ലെഡ്ജ്ഡ് ഫാഷിസം എന്ന് ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. അവിടെ വെറും ക്യാപിറ്റലിസവും കോർപ്പറേറ്റിസവും മാത്രമല്ല ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നത്, ആ കൂടെ കാസ്റ്റിസവും ഫാഷിസവും കൂടെ ചേരുകയാണ്. അതിലൊരു സമഗ്രാധിപത്യത്തിലേക്ക് നീങ്ങുന്ന ഒരു ഫാഷിസ്റ്റ് വ്യവസ്ഥയാണ് ജനാധിപത്യം എന്ന പേരിൽ നമ്മുടെ രാജ്യത്ത് ഇന്നുള്ളത്. അതിനെയാണ് ചില ചിന്തകരൊക്കെ, രാമചന്ദ്ര ഗുഹ ഉൾപ്പെടെയുള്ളവരെ, കോൺസ്റ്റിറ്റ്യൂഷണൽ തിയോക്രസി എന്ന് വിളിക്കുന്നത്. കെ എ ബ്രാച്ചനത് തുടക്കത്തിൽ സൂചിപ്പിച്ചൊരു മതാധിപത്യത്തിലേക്കുള്ള ഒരു സഞ്ചാരത്തിലാണ് നമ്മുടെ രാജ്യം. ജനാധിപത്യത്തിൽ നിന്നും മതാധിപത്യത്തിലേക്കുള്ള തിയോക്രസിയിലേക്ക്. അതിനൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ പരിവേഷമൊക്കെ കൊടുത്താണ് തിയോക്രസി മുന്നോട്ട് വയ്ക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷണൽ തിയോക്രസി എന്ന് ചില സോഷ്യോളജിസ്റ്റ് ഒക്കെ അതിനെ വിളിക്കുന്നത് അതുകൊണ്ടാണ്. അതിന്റെ ഏറ്റവും വലിയ ആപത്തെന്ന് പറയുന്നത്, at least during the declared emergency of Missus Gandhi, she did not at least tamper with secularism. Indira Gandhi വലിയ ജനാധിപത്യം അട്ടിമറിച്ചപ്പോഴും സെക്യുലറിസത്തെ തൊടാനായിട്ട് അവർ മുതിർന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു തിയോക്രസിയിലേക്ക് പോയില്ല എന്നുള്ളതൊരു വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ ഇന്ന് ആ വഴിക്കാണ് നമ്മൾ നീങ്ങുന്നത് എന്നുള്ളത് വലിയ ചിന്തകൾക്ക് കാരണമാകണം. There is total disdain for democracy, any values of human rights. അങ്ങനെ ഒരു കാലത്താണ് ഗോൾവാക്കറുടെയും സവാക്കറുടെയും ഒക്കെ ചിന്തകളുടെ പിൻബലത്തിൽ ഓരോ പോളിസിയും അത് സാധൂകരിക്കുന്നതാണ്. റിസർവേഷനെതിരെ, മൈനോറിറ്റി റൈറ്റ്സിനെതിരെ, anti conversion law, persecution of minorities, uniform civil code, ഇങ്ങനെ പല രൂപത്തിലും ഭാവത്തിലും ഈ മനുധർമ്മവാദം, തിയോക്രസി, ജനാധിപത്യത്തെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഒരു വലിയ യാത്ര നടത്തുന്ന ഒരു കാലം. അതിന്റെ മറ്റൊരു രൂപമായിരുന്നു സി എ പ്രക്ഷോഭത്തിലൊക്കെ നമ്മൾ കണ്ടത്. സിറ്റിസൺസ് അമെൻമെന്റ് ആക്ട് എങ്ങനെയാണ് ഒരു പ്രത്യേക ഒരു മൈനോറിറ്റി റിലിജ്യനിൽപ്പെട്ട ആളുകളെ സിസ്റ്റമാറ്റിക് ആയിട്ട് പൗരത്വത്തിൽ നിന്ന് എടുത്തു മാറ്റുന്നത്, അതുവഴി എങ്ങനെയാണ് ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് ബീഹാറിലെത്തി നിൽക്കുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമാവുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജനാധിപത്യം അതിന്റെ ആശയതലത്തിലും പ്രായോഗിക തലത്തിലും അട്ടിമറിക്കപ്പെടുകയും നിശേഷം ഇല്ലാതാകുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജനാധിപത്യത്തിന്റെ ഭാവിയെക്കുറിച്ച്, ഇന്ത്യയിൽ അതിന്റെ ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്നത് എന്ന് വിചാരിക്കുമ്പോൾ അംബേദ്കറിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ നമ്മൾ ഏറ്റവും ഗൗരവമായിട്ട് എടുക്കേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അവിടെയാണ് എന്തെങ്കിലും പ്രതീക്ഷകളുള്ളത്. സോഷ്യൽ Democracy നമ്മൾ എൻഷുർ ചെയ്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ പൊളിറ്റിക്കൽ Democracy വികസിക്കുകയുള്ളൂ എന്ന് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ ജാതി ഉൾപ്പെടെയുള്ള എല്ലാ അസമത്വങ്ങളും അവമാനവീകരണത്തിന്റെ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾ ശക്തിപ്പെടുത്തുന്നത് വഴി മാത്രമേ നമുക്ക് സോഷ്യൽ Democracy ഇന്ത്യയിൽ തിരിച്ചു പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അതുവഴി മാത്രമേ പൊളിറ്റിക്കൽ ഡെമോക്രസിയിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആനുകാലികമായി നടക്കുന്ന ചില കാര്യങ്ങളുടെ ഒരു സൂചന കൂടെ നൽകി ഞാൻ എൻ്റെ വാക്കുകൾ പെട്ടെന്ന് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. നമുക്കറിയാം, ഈ സിറ്റിസൺസ് അമെൻമെന്റ് ആക്ട് വഴി എങ്ങനെയാണ് ഒരു പ്രത്യേക സമുദായത്തെ, മതവിശ്വാസികളെ നമ്മുടെ സിറ്റിസൺഷിപ്പിൽ നിന്ന് പുറത്താക്കാനായിട്ട് ജനാധിപത്യ വ്യവസ്ഥയിൽ കൂടി, ജനാധിപത്യം ഇൻ ഇൻവേർട്ടഡ് കോമേഴ്സ്, നമ്മുടെ രാജ്യത്ത് സാധിച്ചത് എന്നുള്ളതിന്റെ ഒരു അനന്തരഫലം കൂടെയാണ് നമ്മൾ ബീഹാറിൽ ഉൾപ്പെടെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ജനാധിപത്യത്തിന്റെ അട്ടിമറി. നിങ്ങളൊന്ന് വിചാരിക്കുക, ബീഹാറിൽ ഇപ്പോൾ നടന്ന ഇലക്ഷനിൽ ഒരു അസംബ്ലി മണ്ഡലത്തിൽ ആവറേജ് ഇരുപത്തി അയ്യായിരത്തിനും മുപ്പത്തി അയ്യായിരത്തിനും ഇടയ്ക്ക് വോട്ടുകളാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടത് എസ് ഐ ആർ എന്ന് പറയുന്ന പ്രോസസ്സിൽ കൂടി. നമ്മുടെ കൊച്ചു കേരളത്തിലും അത് ഇന്റൻസീവായിട്ട് നടത്താൻ പോവുകയാണ്. നമ്മളൊക്കെ എന്താണ് ചെയ്യുന്നത് എന്ന് ആലോചിക്കേണ്ട കാര്യം കൂടെയാണ്. എന്തിനു വേണ്ടിയാണ് ഇത്ര റിഗറസ് ആയിട്ടൊരു വാർ ഫുട്ടിങ്ങിൽ ഈ പരിപാടി പെട്ടെന്ന് നടത്തിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ബീഹാർ ഇലക്ഷനും ഹരിയാന ഇലക്ഷൻ റിസൾട്ടും മുമ്പ് മഹാരാഷ്ട്രയിലൊക്കെ നടന്ന ഇലക്ഷന്റെ റിസൾട്ടൊക്കെ സൂചിപ്പിക്കുന്നത്. എങ്ങനെയാണ് ജനഹിതം അട്ടിമറിക്കപ്പെടുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനകളാണ് അവിടെ നമുക്ക് കാണുന്നത്. അഞ്ജലി ഭരദ്വാജ് അടുത്ത ഇടയ്ക്ക് നടത്തിയ ഒരു പ്രഭാഷണത്തിൽ വളരെ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ പറയുന്നു. അവർ പറയുന്ന Election Commission of India has become a government tool to manipulate elections. അതൊരു ഇ വി എം ഇലക്ഷൻ മെഷീന്റെ പ്രശ്നം മാത്രമല്ല. ആദ്യമൊക്കെ നമ്മൾ വിചാരിച്ച് ഈ വോട്ടിംഗ് മെഷീൻ മാറ്റിയ പ്രശ്നം തീരുമെന്നുള്ളതായിരുന്നു. അതൊരു ചെറിയ പ്രശ്നം മാത്രമായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇലക്ഷൻ കമ്മീഷൻ തന്നെ, ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി തന്നെ ജനാധിപത്യത്തെ അട്ടിമറിക്കാനായിട്ട് എങ്ങനെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സൂചനകളാണ് നമുക്കിവിടെ ഒക്കെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് അഞ്ജലി ഭരദ്വാജ് പറയുന്നത്, Democracy is too precious to be left to any institution. ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അത് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് വിട്ടുകൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. We must act, we must do something proactive to safeguard, to protect democracy in our country. അതിന് സാധിക്കണമെങ്കിൽ നമ്മളൊക്കെ ഒരു നമ്മുടെ പൗരത്വം എന്താണെന്ന് ഗൗരവമായിട്ട് ചിന്തിക്കുകയും അതിനോട് അനുബന്ധിച്ച് നമ്മുടെ ഉത്തരവാദിത്വം എന്താണെന്ന് ഗൗരവമായിട്ട് ചിന്തിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനറൽ ഇലക്ഷനിലെ നടന്ന ചില കാര്യങ്ങൾ അഞ്ജലി ഭരദ്വാജ് പറയുന്നു. അവർ പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനറൽ ഇലക്ഷൻ വോട്ടിംഗ് തീർന്ന സമയത്ത്, at the time of closing of the voting, vote turnout was not given out. എത്ര പേര് വോട്ട് ചെയ്തു എന്നുള്ളതിന്റെ കണക്ക് ഇലക്ഷൻ കമ്മീഷൻ പുറത്തു വിട്ടില്ല. സാധാരണ അത് വിടേണ്ടത് ഇലക്ഷന്റെ വോട്ടിംഗ് ടൈം കഴിയുന്ന ആ ഘട്ടത്തിലാണ്. എന്നാൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇലക്ഷൻ കമ്മീഷൻ ആ പെർസെന്റേജ് വിടുകയാണ്. അത് പക്ഷേ ഒത്തിരി കൂട്ടിയാണ് കൊടുത്തത്. അപ്പൊ ഇതിനിടയിൽ വലിയ മാനിപ്പുലേഷൻ നടന്നു എന്നുള്ളതിന്റെ സൂചനയായിരുന്നു അത്. രണ്ടാമത് ആഞ്ജലി ഭരദ്വാജ് പറയുന്ന ഈ സെവൻറ്റീൻ സി എന്ന് പറയുന്ന form, it is being denied to people. അതൊരു സ്റ്റാറ്റ്യൂട്ടറി ഫോമാണ്. അതിനകത്താണ് എത്ര പേര് ആക്ച്വലി വോട്ട് ചെയ്തു എന്ന് നമുക്കറിയാൻ പറ്റുന്നത് ഈ സെവൻറ്റീൻ സി എന്ന് പറയുന്ന ഫോം നോക്കിയാൽ മാത്രമാണ്. അത് രാഹുൽ ഗാന്ധി ചോദിച്ചിട്ടും വേറെ ആര് ചോദിച്ചിട്ടും ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കാൻ തയ്യാറാകുന്നില്ല. കാരണം അത് കൊടുത്താൽ കള്ളി പുറത്തു വരും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ നമ്മൾ നിരന്തരം ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. മഹാരാഷ്ട്രയിൽ അട്ടിമറിക്കപ്പെട്ട ആ ഇലക്ഷൻ നമുക്കറിയാം, എക്സിറ്റ് പോളുകളെല്ലാം അവിടെ ബി ജെ പിക്ക് എതിരായിട്ടാണ് അവരുടെ റിസൾട്ട് പറഞ്ഞത്. പക്ഷെ റിസൾട്ട് വന്നപ്പോ നേരെ തിരിച്ചാണ് വന്നത്. അവിടെ ഇലക്ഷൻ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് എഴുപത് ലക്ഷം ആളുകളാണ് അഞ്ചു മണി കഴിഞ്ഞ് വോട്ട് ചെയ്യാൻ വന്നത്. Imagine, seventy lakh people came to vote after five P M.
Isn't that unnatural? How can you believe that? അത് പ്രൂവ് ചെയ്യാനായിട്ട് സി സി ടി വി ദൃശ്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് പ്രൈവസിയുടെ പേരിൽ അത് കൊടുക്കില്ല എന്ന് പറയും. എന്ത് പ്രൈവസി ഇഷ്യൂ ആണ് അവിടെ ഉള്ളത്? ഹരിയാനയിൽ സെയിം തിങ് ഹാപ്പൻ. അഞ്ചു മണി കഴിഞ്ഞ് നടന്ന അട്ടിമറി വളരെ പ്രകടമാണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ ഇവിടെ ഡിനൈ ചെയ്യുകയാണ്. ഇതിന്റെ തെളിവെന്ന് പറയുന്നത് പ്രിസൈഡിംഗ് ഓഫീസറുടെ ഡയറിയാണ്. അതാര് ചോദിച്ചാലും കൊടുക്കുന്നില്ല. C C T V footage കൊടുക്കുന്നില്ല. സെവൻറ്റീൻ സി ഫോം കൊടുക്കുന്നില്ല. കാരണം ഇതൊക്കെ കൊടുത്താൽ രാഹുൽ ഗാന്ധി പറയുന്നത് പോലെ കള്ളി വെളിച്ചത്താകും. ഈ sophisticated chori, sophisticated theft of the electoral process will be exposed. അതാണ് പ്രശാന്ത് ഭൂഷണും അടുത്ത ഇടയ്ക്ക് ഒരു യൂട്യൂബ് പ്രഭാഷണത്തിൽ പറഞ്ഞത്. അദ്ദേഹം എസ് ഐ ആറിനെ കുറിച്ചാണ് കൂടുതലും, എങ്ങനെയാണ് എസ് ഐ ആർ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നത് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ബേർഡൻ ഓഫ് the talk. അദ്ദേഹം പറയുന്നത് എസ് ഐ ആർ എന്ന് പറയുന്നത് ഇപ്പോൾ നടത്തുന്നത് ഇൽ ടൈംഡ് ആണ്, and it is an exercise in exclusion of voters. നമ്മുടെ വോട്ട് ഇല്ലാതാകുന്നത് നമ്മൾ അറിയുന്നില്ല. Actually the Election Commission doesn't let us know that our vote has been taken away. നമ്മുടെ വോട്ട് എടുത്തു മാറ്റി എന്നുള്ളത് നമ്മളെ അറിയിക്കുന്ന പോലുമില്ല. നമ്മൾ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാകുന്നത് നമുക്ക് വോട്ടില്ല എന്ന്. അങ്ങനെ എത്ര സിസ്റ്റമാറ്റിക് ആയിട്ടാണ്, റൂത്ത്ലെസ് ആയിട്ടാണ് ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്നത് എന്നുള്ളതിന്റെ ചില സൂചനകളാണ് പ്രശാന്ത് ഭൂഷൺ മുന്നോട്ട് വയ്ക്കുന്നത്. അദ്ദേഹം ചില കാര്യങ്ങളെ പറയുന്ന കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവുകയാണ്. ഒരു പ്രത്യേക പാർട്ടി സ്പെഷ്യൽ ട്രെയിൻ ഓർഗനൈസ് ചെയ്തിരിക്കുകയാണ് വോട്ടേഴ്സിന് വേണ്ടി. അപ്പൊ ആ ട്രെയിനിൽ യാത്ര ചെയ്തവരെല്ലാവരെയും മീഡിയ ചില ആളുകൾ ഇന്റർവ്യൂ ചെയ്തപ്പോഴത്തേക്ക് ഞങ്ങളെ ഇന്നോര് കൊണ്ടുപോവുകയാണ്, ഇന്നോർക്ക് വേണ്ടി വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു എന്ന് അവർ കൺഫസ് ചെയ്യുകയാണ്. ബീഹാറിൽ നിങ്ങൾ ആലോചിക്കുക, പതിനായിരം രൂപ ഒന്നേ പോയിന്റ് അഞ്ച് കോടി ആളുകൾക്ക്, സ്ത്രീകൾക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് election time declare election declare ചെയ്ത് കഴിഞ്ഞുള്ള സമയത്ത്, തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് കൊടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ അനുവദിക്കുകയാണ്. തമിഴ്നാട്ടിൽ അത് അനുവദിച്ചു. അപ്പൊ എങ്ങനെയാണ് വോട്ട്? അതുകൊണ്ടാണ് രാജ്ദീപ് സർ സർദേശായി അടുത്ത ഇടയ്ക്ക് അദ്ദേഹത്തിന്റെ ഒരു ഒരു വീഡിയോ പ്രസന്റേഷനിൽ പറയുന്നുണ്ട്, വോട്ട് ചോരി മാത്രമല്ല വോട്ട് ഖരീദി എന്നൂടെ അദ്ദേഹം പറയും. വോട്ട് മോഷ്ടിക്കൽ മാത്രമല്ല, വോട്ട് വാങ്ങൽ, പണം കൊടുത്ത് വാങ്ങലൂടെ ഇന്ത്യയിൽ എങ്ങനെയാണ് ഇപ്പോൾ നടത്തുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ സൂചനകളാണ് ഇതൊക്കെ.
ഒരു മുപ്പത്തയ്യായിരം വോട്ടോളം ബീഹാറിലെ ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഇല്ലാതെയായി എങ്കിൽ, അതും പ്രത്യേകിച്ച് ഒരു മതസ്ഥര്, മുസ്ലിം വോട്ടേഴ്സ്, അവർ ട്രഡീഷണലി ആർക്ക് വോട്ട് ചെയ്യുന്നതാണെന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് അവരെ നിശേഷം ഇല്ലാതാക്കി ജനാധിപത്യത്തിന്റെ പെർവ്യൂവിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് എടുത്തു മാറ്റാൻ സിസ്റ്റമാറ്റിക് ആയിട്ട് അങ്ങനെ സാധിച്ചു എന്നുള്ളതൊക്കെ നമ്മുടെ മുമ്പിൽ വ്യക്തമായിരിക്കെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? പ്രശാന്ത് ഭൂഷൺ പറയുന്ന മറ്റൊരു കാര്യം ഞെട്ടിപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇസ്രയേലി ഓർഗനൈസേഷനാണ് ഇതിന്റെ ടെക്നോളജി മുഴുവൻ പ്രൊവൈഡ് ചെയ്യുന്നുള്ള. ഈ സൊഫിസ്റ്റിക്കേറ്റഡ് ചോരി എങ്ങനെ നടത്താമെന്നുള്ളതിന്റെ ടെക്നോളജി ഒരു ഇസ്രായേലി ഓർഗനൈസേഷനാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ മാനങ്ങൾ അന്താരാഷ്ട്ര തലത്തിലാണ് എന്നുപോലെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
Wilson, Wilson. ഞാനന്ന് ആ തിരുമേനി വന്നപ്പോ
ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്.
ഓ,
ബീഹാറിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ കേരളം ഒരു ഇലക്ഷനെ ഫേസ് ചെയ്യാൻ പോവുകയാണ്.
ആ അതിനകത്ത് അതൊക്കെ മാറ്റി. ആ അതൊക്കെ പഴയ
കേരളത്തിൽ ഇതൊന്നും നടക്കുന്നില്ല എന്ന് നമുക്ക് അഹങ്കരിക്കാനൊന്നും കഴിയില്ല. കേരളവും ഒത്തിരി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജനാധിപത്യം അട്ടിമറിക്കപ്പെടാൻ മറ്റ് സംസ്ഥാനങ്ങൾ പോലെ എളുപ്പമല്ലെങ്കിലും അസാധ്യമൊന്നുമല്ല.
ഓ, അതൊക്കെ അങ്ങോട്ട് അയക്കാം, ഓൺലൈനായിട്ട് അയക്കാം. ആ, ഇല്ല, അതൊക്കെ ഓൺലൈൻ തന്നെ അയക്കാം, അതൊക്കെ നോക്കി.
കേരളത്തിന്റെ മണ്ണും മാറിത്തുടങ്ങി എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും.
ആ.
അതുകൊണ്ട് നമ്മൾ ജാഗരൂകരായിട്ടിരുന്നില്ല എങ്കിൽ നമ്മുടെ കൊച്ചു കേരളവും ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്നത് നമ്മുടെ മുമ്പിൽ തന്നെ കാണേണ്ടി വരുമെന്നുള്ള ഒരു സൂചന നൽകുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. കെ പ്രാച്ചൻ ആമുഖ വാക്കുകൾ സൂചിപ്പിച്ച പോലെ ഒരു ഒരു ചെറിയ സമൂഹം എന്ന നിലയിൽ നമുക്ക് എങ്ങനെ അങ്ങനെയുള്ള ഉദാഹരണങ്ങൾ നമുക്ക് മുൻപ് പോയവരൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ട്. മാർത്തോമാ സഭയിലെ തന്നെ യൂഹാനോൻ മെത്രാപ്പൊലീത്ത എങ്ങനെയാണ് ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടപ്പോൾ പ്രതികരിച്ചത്, എം എം തോമസ് സാറിനെ പോലെയുള്ളവർ എങ്ങനെയാണ് പ്രതികരിച്ചത് എന്നുള്ളതൊക്കെ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴും എന്നെ ഏറ്റവും പ്രയാസപ്പെടുത്തുന്നത് കേന്ദ്ര ഗവൺമെന്റോ അത് പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ഇതൊക്കെ ചെയ്യുമ്പോഴല്ല, കേന്ദ്ര ഗവൺമെന്റോ അത് പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ഇതൊക്കെ ചെയ്യുമ്പോഴല്ല, അതല്ലേ അതിൽ നമുക്ക് അവരിൽ പ്രതീക്ഷിക്കാനൊക്കും. പക്ഷെ നമുക്ക് പ്രതീക്ഷയുള്ള ഭാഗത്ത് നിന്ന് വേണ്ട രീതിയിൽ പ്രതികരണങ്ങൾ ഉണ്ടാകാതെ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാകുന്നത്. എന്തുമാത്രം ഒരു ലെതാർജി, ഒരു പാസീവ്നെസ് നമ്മുടെ ഭാഗത്ത് ഉണ്ട് എന്നുള്ളത് ഇത്രയും അട്ടിമറികളൊക്കെ ഇന്ത്യയുടെ വിവിധ ഭാഗത്ത് നടന്നിട്ടും does it really affect us? Are we bothered?
നമ്മൾ അഫക്ട് ചെയ്യുന്നു, ബോധേഡാണ് എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള സെമിനാർ പോലും ഉണ്ടാകുന്നതെങ്കിലും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു മെഷറിൽ നമ്മുടെ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട. നമ്മളൊക്കെ ഭാഗമായിരിക്കുന്ന പല സഭകളും എടുക്കുന്ന നിലപാടുകൾ, ക്രിസ്ത്യാനികളുടെ പേരിൽ ഉണ്ടാകുന്ന ചില പ്രസ്ഥാനങ്ങളൊക്കെ ഇതിന് കൂട്ടുപിടിക്കുന്നവരും കുടപിടിക്കുന്നവരും ഒക്കെ ആയിട്ട് മാറുമ്പോഴും പ്രതിരോധിക്കുവാനായിട്ട് നമുക്ക് എന്ത് സാധ്യതകളാണുള്ളത്, എന്താണ് നമ്മൾ ചെയ്യുന്നത്, എന്താണ് ചെയ്യേണ്ടത്? ഒരു ചെറിയ സമൂഹമാണെങ്കിലും ആദിമസഭയൊക്കെ നമുക്ക് കാണിച്ചു തന്ന ആ ഒരു സ്പിരിച്വാലിറ്റി ഓഫ് പ്രൊട്ടസ്റ്റ്, മംതിയുടെ ഭാഷയിൽ പറഞ്ഞാൽ, അതെവിടെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്, എന്തുകൊണ്ടാണ് അത് നഷ്ടപ്പെടുന്നത്, എന്താണ് നമ്മൾ ഭയപ്പെടുന്നത് എന്നൊക്കെ ചിന്തിക്കുവാനും ചെറിയ അനക്കങ്ങളെങ്കിലും നമുക്കുണ്ടാക്കുവാനായിട്ട് സാധിക്കണ്ടേ? അതിന് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ചെറിയ സമൂഹങ്ങളായി അവിടെ ഇവിടെയുമുള്ള ആ ചലനങ്ങളെ ഒന്ന് ഏകോപിപ്പിക്കുവാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ ഗൗരവമായിട്ട് ചിന്തിക്കുവാൻ ഈ ചിന്തകളും മുന്നോട്ടുള്ള ചിന്തകളും പ്രതികരണങ്ങളും ഇത്തരം സെമിനാറുകളും ഒക്കെ നമ്മളെ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.